ഇന്ന് നമ്മുടെ സൽക്കാരത്തിന് അതിഥികളായിട്ട് ക്ഷണിക്കാതെ വന്ന ഒരുപാട് പേരുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ ഉറുമ്പ് കുട്ടന്മാരാണ്. അവർ ഒരുപാട് പേര് കൂട്ടത്തോടെ വന്നിട്ടുണ്ട്. ചിലർ എത്തണുള്ളൂ, ചിലർ ഭക്ഷണം കഴിഞ്ഞ് പോകുന്നുണ്ട്. വളരെ രസകരമായിട്ടുള്ള ജീവിത രീതി നമുക്ക് മുമ്പിൽ എപ്പോഴും കാണിച്ചു തരുന്ന നമ്മുടെ ഉറുമ്പുകൾ കൂട്ടമായിട്ടാണ് ഭക്ഷണത്തിന് അവരെത്തുക. ഒരാളറിഞ്ഞാൽ ബാക്കിയുള്ളവർ വിവരം അറിയിക്കും. അങ്ങനെ എന്നാ തോന്നുന്നത്. എന്നിരുന്നാലും അവർ എപ്പോഴും കൂട്ടത്തോടെയാണ് ഭക്ഷണത്തിനുണ്ടാവുക. ഇനി ജീവിക്കുമ്പോഴും ഇനി മരിക്കുമ്പോഴാണ് വെച്ചാൽ ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യുമ്പോൾ ഒന്നിച്ചിട്ടിരിക്കാറുണ്ടാവുക. ചായ ക്ലാസ്സിലൊക്കെ ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. ഇവിടെ ഇപ്പോൾ ഒരുപാട് പേര് ഭക്ഷണം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സൽക്കാരം വളരെ സുന്ദരമായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. എന്നിരുന്നാലും ഒരുപാട് പേര് ഭക്ഷണം കഴിച്ച് പോയിട്ടുണ്ട്. ഇവിടെ അവർ കയറുന്നു ഭക്ഷണത്തിനായിട്ട്. അവിടെ വെച്ചിട്ടുള്ള ഭക്ഷണം കൊടുന്ന് വെച്ചിട്ടുള്ള പാത്രത്തിൽ അവർ കയറുകയാണ്. അവർക്ക് തോന്നുമ്പോൾ വലിയ എന്തോ ആയിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷെ നമ്മൾ സാധാരണ വീട്ടിലുള്ള ഒരു തൂക്കുപാത്രത്തിലാണ് അവിടെ വെച്ചിട്ടുള്ളത്. ഒരുപാട് പേര് അടിയിലും മുകളിലൊക്കെ എത്തിയിട്ടുണ്ട്. മുകളിൽ നിന്ന് ചിലർ താഴോട്ട് നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, ചിലർ മുകളിലോട്ടായിട്ട് ഭക്ഷണം കഴിക്കുന്നവരുണ്ട്, ചിലർ ആ പാത്രത്തിൻ്റെ അടിയിലേക്ക് പോകുന്നവരുണ്ട്. ഇപ്പോഴത്തെ ഒരാൾ ഭക്ഷണം കഴിഞ്ഞു പോകുന്നു. അപ്പോൾ ഒരുപാട് നേരമായിട്ട് ഇവരെത്തിയിട്ടുണ്ട് എന്നാണ് സാധ്യത. അടിയിൽ നിന്ന് മുകളിൽ വരെ അവരെത്തിയിട്ടുണ്ട്. പലരും ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ട് ഒരാൾ അതിൻ്റെ അടിയിൽ അടുത്ത ആൾ, അതിൻ്റെ അടിയിൽ അടുത്ത ആൾ, ഒരു പ്രശ്നമില്ലാതെ വളരെ സന്തോഷമായിട്ട് ഭക്ഷണം കഴിക്കുന്നതായിട്ടാണ് ഇപ്പം നമുക്ക് തോന്നുന്നത്. ഇവിടെ അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞാൻ അടുത്ത് പിടിച്ചപ്പോൾ കാണുന്ന കാഴ്ചയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്.
ഒരാളിപ്പോൾ അവിടുന്ന് പോയി. ഇതാ ഇവിടെ നല്ല രസത്തിൽ ഭക്ഷണം കഴിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോയിൽ പോസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട് നമുക്കെല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്. കണ്ട അതിൻ്റെ രണ്ട് കണ്ണുകൾ, അതുപോലെ തന്നെ കാലുകൾ, ആറ് കാലുകളാണ് ഉറുമ്പുകൾക്കുള്ളത്. എന്നാൽ തലയേക്കാൾ വലിയ പിറകുവശം അവർക്കുണ്ട്. അവിടെയാണ് അവരുടെ ആസിഡ് അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് സ്റ്റോറേജ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. വളരെ രസകരമായിട്ടുള്ള സൃഷ്ടിപ്പ്. അതിൻ്റെ മുകളിൽ രോമങ്ങളും കാണാനുണ്ട്. പക്ഷെ ഇവരുടെ ശരീരത്തിൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ അത് എപ്പോഴും എല്ലാ ഭാഗവും ഇളകിക്കൊണ്ടായിട്ടാണ് എന്നാണ് തോന്നുന്നത്. അതിൻ്റെ ഫ്രണ്ട് ഭാഗം, അതുപോലെ തന്നെ ഓരോ കാലുകൾ, ഒരു കാല് അനങ്ങുമ്പോൾ മറ്റേ കാല് അടക്കി വെക്കും. ഏതെങ്കിലും ഒരു ഭാഗം അനങ്ങിയിട്ടാണെന്നാണ് തോന്നുന്നത്. പക്ഷെ ഇത്രയും മുകളിലെത്തിയിട്ടും അവർ വല്ലാതെ വീഴുന്നൊന്നില്ല. സംശയം അതല്ല, ഇവർ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് ഇതിൻ്റെ മുകളിൽ കയറി കഴിക്കുമ്പോൾ വീഴുന്നില്ല. പക്ഷെ ഗ്ലാസ് വെച്ചിട്ടുണ്ടെങ്കിൽ, ഗ്ലാസ്സിൽ ചായ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരുപാട് ആളുകൾ എത്തിയിട്ടുണ്ടാകും, അതിൽ ചത്തിട്ടുണ്ടാകും. നല്ല രീതിയിലുള്ള ഭക്ഷണക്രമം പാലിക്കുന്നവരാണോ എന്നറിയില്ല. എന്നിരുന്നാലും ഒരുപാട് അവർ ശേഖരിക്കുന്നുണ്ട്. ആ ശേഖരിക്കുന്നത് ഇനി അവർക്ക് മറ്റൊരു കാലത്തേക്ക് എടുത്തു വെക്കാനാണെന്നും അറിയില്ല. അവരുടെ കാലുകളൊക്കെ വളരെ ബലവത്തായതാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ആറ് കാലുകളുണ്ടെങ്കിലും അവരെക്കാൾ ഇരട്ടി ഭാരം ചുമക്കുന്നവരാണ് ഈ ഉറുമ്പുകൾ എന്ന് പറയുന്നത്. ഇവിടെ ഈ പാത്രത്തിൻ്റെ അടിഭാഗമാണ്, നമുക്ക് കുറച്ച് വൈഡായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് ലോങ്ങിൽ നിന്ന് നോക്കുമ്പോൾ അധികം ദൂരമില്ല, എന്നിരുന്നാലും നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ ഉള്ളതുപോലെയാണ് തോന്നുന്നത്. എന്താണെന്ന് മനസ്സിലാവണില്ല. അപ്പോൾ ഏകദേശം അവരുടെ കാഴ്ച സംബന്ധിച്ച് ഏകദേശം ഇങ്ങനെ തന്നെ ആകാനാണ് സാധ്യത. കാരണം അവർക്കൊരു സാധനം വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് വന്ന് എടുക്കാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. പിന്നെയോ അവർ അതിൻ്റെ അവരുടെ സ്കാനർ അല്ലെങ്കിൽ അവർക്ക് ആ സാധനത്തിൻ്റെ വസ്തുവിൻ്റെ അവർക്ക് ആകർഷിക്കണ എന്തോ ഒന്ന് ഉപയോഗിച്ചിട്ടല്ലാതെ അവർ വരുന്നുണ്ടാവില്ല. എങ്ങനെയായാലും ഇവിടെ കുറച്ച് ആളുകളുണ്ട്. അവർ നല്ല അവരുടെ സൽക്കാരം പരമാവധി ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
അടിയിലും ഒരുപാട് ആളുകൾ അതിൻ്റെ അവരുടെ പ്രയത്നം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അടിയിൽ ഇനി വല്ലതുണ്ടോ എന്ന് നോക്കുകയാണോ എന്ന് അറിയില്ല. എന്നിരുന്നാലും അവർ ബാക്കിയുള്ളവരെ അറിയിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ആ ഒരാളിപ്പോൾ മുകളിൽ നിന്ന് അടിയിലേക്ക് വീണിട്ടുണ്ട്. അപ്പോൾ പാത്രത്തിലാണ് വെച്ചാലും വീഴുന്നുണ്ട്. നമ്മളുടെ ചുറ്റുപാടുണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മളോട് എപ്പോഴും സഹകരിച്ച് ജീവിക്കുന്ന ജീവികളല്ലേ ഈ ഉറുമ്പുകൾ. പക്ഷേ ഇത്രയും ഇവിടെ എപ്പോഴും ഒരാൾ നന്നായി ഭക്ഷണം കഴിക്കുന്നുണ്ട്. നേരത്തെ ആൾ തന്നെയാണ്. മൂപ്പര് അതിൽ യാതൊരു കുറവും വരുത്തിയിട്ടില്ല. നല്ല രീതിയിലുള്ള സഹകരണം നമ്മളോട് കാഴ്ചവെക്കുന്ന ഒരാളാണ്. നന്നായി ഭക്ഷണം കഴിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ഈ തലയുടെ മുന്നിലായിട്ട് രണ്ട് കാലുകൾ പോലത്തെ സാധനമുണ്ട്. അതുകൊണ്ട് അവർ ഭക്ഷണം കഴിക്കുന്നത് നന്നായിട്ട് സ്കാൻ ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് നമ്മുടെ ഭാഷയിൽ പറയാം. ഇവിടെ ഒരാൾ ഭക്ഷണം കഴിഞ്ഞിട്ട് അവരുടെ മുൻകൈ, നമ്മളെ ഭാഷയിൽ മുൻകൈ എന്ന് പറയുന്ന സാധനം അവർ വൃത്തിയാക്കുന്നുണ്ട്. നമ്മൾ കൈ കഴുകുന്നതിന് പകരമായിട്ട് അവർ അങ്ങനെ വൃത്തിയാക്കുന്നു. അത് കഴിഞ്ഞ് അവരുടേത് കഴിഞ്ഞ് പോകാനായിട്ടുണ്ടായിരിക്കാം. ഉണ്ട് അവരുടെ പല്ലുകൾ, അവർ വൃത്തിയാക്കുന്ന ഭാഗം അവരുടെ പല്ലുകൾ അല്ലെങ്കിൽ അവരുടെ വായെന്ന് നമുക്ക് വിശേഷിപ്പിക്കുന്ന അത്, അവരുടെ കൊമ്പുകൾ അത് വൃത്തിയാക്കി അവർ പോയി. നേരത്തെ നമ്മുടെ കഥാനായകൻ ഇവിടെ തന്നെ ഉണ്ട്. മൂപ്പര് ആ മൂപ്പരതും ഏകദേശം കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. ഏകദേശം പോവാറായിക്കണ്. ഇത് അടുത്തുള്ള ആളോട് എന്തോ സ്വകാര്യം പറയണുണ്ട്. ആ അദ്ദേഹം വൃത്തിയാക്കൽ തുടങ്ങിയിട്ടുണ്ട്.
കാലുകൾ ഇതുപോലെ ഇങ്ങനെ എപ്പോഴും ഇളക്കുന്നുണ്ട്. ആ ഓരോ ഭാഗവും എപ്പോഴും ഇളക്കിയിട്ടാണെന്നാണ് തോന്നുന്നത്. അത് ഫ്രണ്ടിലെ ആ സാധനം കൊണ്ട് അവർ സ്കാൻ ചെയ്യുന്നുണ്ട്. ഇനി കൂടുതൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക എന്നറിയില്ല. അവരുടെ മടക്കമായിരിക്കണ തോന്നുന്നു. അവർ പോയി. ഇപ്പോൾ അതിൻ്റെ മുകളിലെ ഭാഗമാണ്. ഇവിടെയും ഒരുപാട് പേരുണ്ട്. അവിടെ നിന്നാണ് ചായ അടിയിലേക്ക് പോയിട്ടുള്ളത്. അവർക്ക് ഇന്നത്തെ ദിവസം കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല മധുരമായിട്ടായിരിക്കും തോന്നിയിട്ടുണ്ടായിരിക്കുക. അതുകൊണ്ടായിരിക്കണം ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അടിയിൽ നിന്നും ഒരുപാട് പേര് അതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് തിരിച്ചു പോയി. എങ്ങനെയാണാവോ ഇത്രയും കറക്റ്റായിട്ട് അവരതിലേക്ക് എത്തപ്പെടുന്നത്? വളരെ പതുക്കെ പതുക്കെയാണ് വരുന്നത്. ഒരാളുടെ പിറകിലായിട്ട് അടുത്ത ആളിങ്ങനെ മന്ദം മന്ദം വരുന്നുണ്ട്. അതുപോലെ തന്നെ പല ഭാഗത്തുനിന്നും നമ്മുടെ ഈ ലക്ഷ്യസ്ഥാനത്തേക്ക് അവരെത്തുന്നുണ്ട്. അദ്ദേഹത്തിന് എന്തോ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. മെല്ലെ മെല്ലെ വരുന്നുള്ളൂ. അതിന് പ്രായമായിട്ടാണെന്നറിയില്ല. എന്തായാലും നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് ഏകദേശം എത്താറായിട്ടുണ്ട്. പലരും ഇവിടെ മടങ്ങി പോകുന്നുണ്ട്. ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. ഇതാ അവിടെ എത്തിക്കഴിഞ്ഞു. ഒരുപാട് പേരിപ്പോഴും ഇവിടെ നല്ല അടിപൊളി പ്രോഗ്രാമിലാണ്. മുകളിലും അടിപൊ മുകളിലും അടിയിലുമൊക്കെ ആയിട്ട് ഒരുപാട് പേരിപ്പോഴും ഇവിടെ തന്നെ നിലയുറപ്പിച്ച് നിൽക്കുകയാണ്.
ഇപ്പം നമ്മൾ കാണുന്നത് ക്ലാസ്സിൽ വീണിട്ടുള്ള ആത്മഹത്യക്ക് നിർദ്ദേശിച്ചിട്ടുള്ള കുറച്ചാളുകളെയാണ്. അവരതിൽ വീണു പോയിട്ടുണ്ട്. നമുക്കതിനെ രക്ഷിച്ചോക്കാം. രക്ഷിച്ചതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ചത്ത് എന്ന് വിചാരിച്ച, ജീവൻ പോയി എന്ന് വിചാരിച്ചത് അവർ അവരുടെ ശരീരത്തിലുള്ള ആ ദ്രാവകം പോയപ്പോൾ എഴുന്നേറ്റ് പോകുന്നുണ്ട്. എഴുന്നേറ്റ് പോകുന്നതായിട്ട് നമുക്കിവിടെ കാണാനുണ്ട്. വെള്ളം അവരുടെ ശരീരത്തിലായപ്പോൾ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് അതിൽ നിന്ന് അവർ ഒഴിവായി പോകുന്നത്. ഇനി അത് അവരുടെ ശരീരത്തിൽ അതിലേക്ക് വീണപ്പോൾ അവരുടെ നമ്മൾ വെള്ളം കുടിച്ച് വയറ് വീർക്കുന്നത് പോലെ വീർത്തിട്ടാണെന്നറിയില്ല. ഇനി അവർക്ക് അവരുടെ നമ്മൾ ശ്വാസം വലിക്കുന്നത് പോലെയുള്ള സംവിധാനം ഉള്ളത് കൊണ്ട് അതിന് ബുദ്ധിമുട്ടായിട്ടോ തകരാറിലായിട്ടോ എന്നറിയില്ല. എന്നിരുന്നാലും നടക്കാൻ അവർക്ക് യാത്ര ചെയ്യാൻ വളരെ പ്രയാസത്തിലാണുള്ളത്. ഇവിടെ ഒരാൾ വെള്ളത്തിലാണ്.
അവർക്ക് ജീവനുണ്ട്. ഏതായാലും അവരുടെ ജീവൻ പോയിട്ടില്ല.
വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയിട്ടില്ല.
ഇനിയും അതിൽ രണ്ട് മൂന്ന് പേരുണ്ട്.
അവരെ രക്ഷിച്ചു. ജീവനുണ്ട് എന്ന് തോന്നുന്നു. ആ അവർക്ക് ജീവനുണ്ട്, അവരുടെ ജീവൻ പോയിട്ടില്ല.
നമുക്ക് അവരൊക്കെ രക്ഷിച്ചു നോക്കാം. ആ ഒരാളെ രക്ഷപ്പെട്ടപ്പോൾ അടുത്ത ആൾ രക്ഷപ്പെടുന്നു. അവർ മറ്റുള്ളവർക്ക് കൈ കൊടുത്തിട്ടോ അല്ലെങ്കിൽ അടിയിലുള്ളവർ ഒന്നിച്ച് സഹകരിച്ചിട്ടോ എന്തായാലും അവർ കൂട്ടമായിട്ടും രക്ഷപ്പെടുന്നുണ്ട്. ഇവിടെ രക്ഷപ്പെട്ട ഒരുപാട് പേരുണ്ട്. അവർ ആ രക്ഷപ്പെടുത്തിയിട്ടുള്ള ആ സാധനത്തിനോട് നന്ദി പറയുകയാണെന്നറിയില്ല. അവിടെ ഏതായാലും അവരുണ്ട്. ഇവിടെ ഒരുപാട് പേരുണ്ട്. അവരുടെ കൂട്ടുകാരൊക്കെ വന്ന് അവർക്ക് വേണ്ട പരിചരണങ്ങളൊക്കെ നൽകുകയാണെന്ന് തോന്നുന്നു. ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. വയ്യാത്തവരെ വേണ്ട പരിചരണങ്ങൾ നൽകുന്നു. അതിലൊരുപാ ഒരുപാട് ആളുകൾ കിടക്കുന്നുണ്ട്. ചിലർ എഴുന്നേറ്റ് സ്വന്തം ആരോഗ്യത്തിൽ തന്നെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്.
അവർ രക്ഷിച്ചതിൻ്റെ ചുറ്റുമായിട്ട് ചിലർ കൂടി നിൽക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഇനി അതിനോട് നന്ദി പറയുകയാണോന്നും അറിയില്ല. എന്നിരുന്നാലും ഇവിടെ ഒരാൾ വളരെ പറ്റ ക്ഷീണിച്ച് കിടക്കുന്നുണ്ട്. ഒരാൾ ഇവിടെ രക്ഷപ്പെട്ട തിടുക്കത്തിലാണ്. അവരുടെ ശരീരം മൊത്തം വൃത്തിയാക്കുന്നുണ്ട്. ഇതവരുടെ കൂട്ടുകാരൻ വയ്യാത്ത കിടക്കുന്ന പറ്റ അവശരായവരെ അവിടെ നിന്ന് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അവരത് അവിടുന്ന് കൊണ്ടുപോകുന്നു, നേരെ കൊണ്ടുപോവുകയാണ്. അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത് നമ്മളിതാ കാണുന്നു. ആ പോകുന്നു, നേരെ പോവാണ്. ഇവിടെ ഇപ്പോൾ അവിടെ കിടന്നിരുന്ന ഒരാളെ നോക്കാൻ വേണ്ടി എടുത്തതാണ്. നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ശരീരം എപ്പോഴും ഇളകി ഇളകിയിട്ടാണെന്നാണ് തോന്നുന്നത്. അവരുടെ കണ്ണ് കണ്ടില്ലേ, ഒരുപാട് കൃഷ്ണമണിയുണ്ട് എന്ന് തോന്നുന്നു. നമ്മുടെ ലെൻസിലിപ്പോൾ അതാണ് പതിഞ്ഞിട്ടുള്ളത്. അവരുടെ കാലിങ്ങനെ ഇളകിയിട്ടാണ്, അവരുടെ ശരീരം ഇങ്ങനെ ഇളകിങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അവരുടെ ജീവൻ പോയിട്ടില്ല എന്ന് മനസ്സിലാകുന്നുണ്ട്. നല്ല രസമുള്ള പളുങ്ക് പോലെയുള്ള ശരീരം നമുക്ക് കാണുമ്പോൾ കാണാൻ സാധിക്കും, നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. പക്ഷെ അതിൻ്റെ മുകളിൽ കുറേ രോമങ്ങൾ ചില ഭാഗത്തൊക്കെ കാണുന്നുണ്ട്. ഇവിടെ അവരുടെ ശരീരത്തിൻ്റെ മറ്റൊരു ഭാഗമാണ്. കണ്ടോ, ഈ ഭാഗവും ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും എപ്പോഴും ഇളകിയിട്ടാണ്. ഇവരുടെ പിറകിലെ കാലിൻ്റെ ഭാഗം ഇളകുന്ന ഒരു രൂപമാണത്. മറ്റുള്ള ഭാഗങ്ങളും കൂടുതൽ കൂടുതലായിട്ട് ഇങ്ങനെ ഇളകി വരുന്നുണ്ട്. അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമാണെന്നാണ് തോന്നുന്നത്. എന്നിരുന്നാലും നമുക്ക് കാത്തിരിക്കാം. ഇവരുടെ പിറകു ഭാഗത്തുള്ള അതിലും രോമങ്ങൾ കാണുന്നുണ്ട്. ശരീരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഇളകുന്നത് കൂടിയിട്ടുണ്ട്. ആ അവരെഴുന്നേൽക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഉയർത്തെഴുന്നേൽക്കുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം. അതോ ഇനി അവരുടെ ജീവൻ നഷ്ടപ്പെടുമോ അറിയില്ല.
വളരെ നിസ്സഹായനായിട്ടാണ് ഇവിടെ കിടക്കുന്നത്. ഒറ്റക്ക്, മറ്റുള്ള ആരും എത്തിയിട്ടില്ല. അതാ അദ്ദേഹം എഴുന്നേറ്റു. അവർ അവിടെ എഴുന്നേറ്റു, സ്വന്തം ആരോഗ്യം വീണ്ടെടുത്തു. ഇതാ എഴുന്നേൽക്കാൻ നിൽക്കുകയാണ്. വെള്ളത്തിൽ വീണ് അതിൻ്റെ പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ അവർ എഴുന്നേൽക്കുകയാണ്. സ്വന്തം ആരോഗ്യം കൊണ്ട് എഴുന്നേറ്റു. ഇതാ അവർ നടക്കാൻ നിൽക്കുകയാണ്. അവരുടെ തലയുടെ മുൻഭാഗത്ത് നമുക്ക് പല്ലുകൾ കാണാം. അവർ വൃത്തിയാക്കുന്ന പല്ലുകൾ കാണാം. വൃത്തിയാക്കാനും എഴുന്നേറ്റ് നിൽക്കാനും വളരെ അവശനിലയിലാണ് ഇദ്ദേഹമുള്ളത്. അവർ പോവാൻ നിൽക്കുകയാണെന്നാണ് തോന്നുന്നത്. ഇനി നടക്കുമോ എന്നറിയില്ല. ആ ഇദ്ദേഹം നേരത്തെ കണ്ട ആള് തന്നെയാണ്. അവിടെ നിന്ന് ഓടിപ്പോയി ഇതാ നിലത്ത് വീണിട്ടുണ്ട്. ഇവിടെ വീഴുന്നതും നടക്കുന്നതും നമുക്ക് കാണാം. പറ്റുന്ന രൂപത്തിൽ എഴുന്നേൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും വീഴുന്നുണ്ട്. ഇവരെ ശുശ്രൂഷക്കായിട്ട് പരിചരണത്തിനായിട്ട് ആരെങ്കിലും എത്തുമോ എന്നറിയില്ല. ഇനി ഇവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകുമോ എന്നും അറിയില്ല. എന്നിരുന്നാലും നമുക്ക് കാത്തിരുന്ന് നോക്കാം. അദ്ദേഹത്തിന് എഴുന്നേൽക്കാൻ വയ്യ. ഇതാ ഒരാൾ ആ ഭാഗത്തേക്ക് വന്നു, അദ്ദേഹം തിരിച്ചു പോയി. വീണ്ടും വരുന്നുണ്ട്. കണ്ടുമുട്ടുമോ എന്നറിയില്ല. ഇല്ല, അദ്ദേഹം വേറൊരു വഴിക്കാണ് പോയത്. ഇനി ഇദ്ദേഹം ഇവിടെ കിടക്കുകയാണ്, എഴുന്നേൽക്കാൻ വയ്യാതെ. അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങളാരും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അത് ഓടൽ തുടങ്ങി. ഇത്ര പെട്ടെന്ന് ഓടൽ തുടങ്ങി. വളരെ പെട്ടെന്നായിരുന്നു എല്ലാം. അതാ ഒരു ഒരു നിമിഷത്തിൽ അദ്ദേഹം വളരെ വിദൂരമായ സ്ഥലം കവർ ചെയ്തു. അപ്പോൾ അതവിടെ കിടക്കുന്നുണ്ട് എഴുന്നേൽക്കാൻ. എന്നിരുന്നാലും വയ്യ. പരമാവധി അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വെച്ച് ചെയ്തു നോക്കിയതായിരിക്കാം. അതാ വീണു, അദ്ദേഹം വീണു. ഇനി നിൽക്കുമോ എന്നറിയില്ല. അതാ എഴുന്നേറ്റു, വീണ്ടും എഴുന്നേറ്റു. പക്ഷേ ശരീരത്തിൻ്റെ ആരോഗ്യം കുറവ് സാരമായി അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ട്. ഇനി പോകുമോ എന്നറിയില്ല. അതാ എഴുന്നേറ്റു. അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. ശരീരം വൃത്തിയാക്കുന്നുണ്ട്, എന്നാലും വീഴുന്നുണ്ട്. ഇനി എഴുന്നേൽക്കുമോ എന്നറിയില്ല. ഒരു ഉയർത്തിൽ എഴുന്നേൽപ്പ് നമുക്ക് പ്രതീക്ഷിക്കാം. അദ്ദേഹം ഒറ്റക്കാണ്, ബാക്കിയുള്ളവരൊക്കെ മറ്റുള്ള ഭാഗത്താണെന്ന് തോന്നുന്നു.
ഇത് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് മറ്റൊരാൾ വരുന്നുണ്ട്. ആ അദ്ദേഹം പോയി, മൈൻഡ് ചെയ്തില്ല. ഇത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കാണാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. ഇനി എന്താണെന്നറിയില്ല.
ഇവിടെ മറ്റൊരാളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
എന്നിരുന്നാലും അവർ അവരുടെ ശരീരം അല്ലെങ്കിൽ അവരുടെ ആരോഗ്യം വീണ്ടെടുത്തു എന്ന് തോന്നുന്നു.
അദ്ദേഹവും ഷഹീദായിട്ടില്ല. പക്ഷേ ഇവിടെ അദ്ദേഹം നേരത്തെ വീണതുപോലെ വളരെ പ്രയാസപ്പെട്ട് കിടക്കുകയാണ്.
പൂർണ്ണമായിട്ടില്ല എങ്കിലും പരമാവധി അദ്ദേഹം വീണ്ടെടുക്കുന്നുണ്ട്.
ആരോഗ്യം വീണ്ടെടുക്കുന്ന സമയമായിട്ടില്ലെന്ന് തോന്നുന്നു.
ഇവിടെ അപ്പുറത്തായിട്ട് ഒരുപാട് പേര് വന്നതായിട്ടുണ്ടായിരുന്നു.
ഈ ഉറുമ്പുകൾക്ക് അവരുടെ ശരീരത്തെക്കാൾ വലിയ കൊമ്പുകൾ, തലയിൽ നിന്ന് തുടങ്ങിയ കൊമ്പുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശരീരം എപ്പോഴും അനങ്ങിക്കൊണ്ടാണെന്നാണ് വീണ്ടും നമുക്ക് മനസ്സിലാവുന്നത്. ഇവർ വീണ്ടും വീണ്ടും ശരീരം ഇങ്ങനെ അളക്കുന്നുണ്ട്. ഉയർത്തെഴുന്നേൽക്കുമോ എന്നറിയില്ല. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക്.